ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തി കൊടുത്ത നാട്ടിൽ നിന്ന് തുടങ്ങുന്നത്. അങ്ങനെ നീലിമയുടെ കയ്യിൽ നിന്ന് സുധിയെ പറ്റിച്ചു കൊണ്ടുപോയ പൈസയും അതിനോടൊപ്പം 2 ലക്ഷം രൂപയോ 3 ലക്ഷം രൂപയോ കൂടുതലും നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ നീലിമയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയുണ്ടായിട്ടോ. അപ്പം അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ബാലൻസാണ് പറയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന സീരിയലില്ലേ pavithram, ആ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ചാനലിലല്ല അത് ചെയ്യുന്നത്. റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്കും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ചാനലിൽ കയറിയിട്ട് പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡ് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. കയ്യിലാണെങ്കിൽ കുറേ പൊതികളും ഉണ്ട് കേട്ടോ. പൊതികളല്ല, കുറേ കവറുകളും ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര ചോദിക്കുക, അല്ല നിങ്ങളെന്താണ് കയ്യിൽ നിറച്ച സാധനങ്ങളുമായിട്ട് കയറി വരുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ ഞങ്ങൾക്ക് ദീപാവലി വന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുക കേട്ടോ, നീ എന്താടാ അങ്ങനെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താടാ കാര്യം, കൃത്യമായിട്ട് പറയാൻ പറയുകയാണ്. അമ്മേ ഈ ശ്രുതിയുടെ അച്ഛനുണ്ടല്ലോ എൻ്റെ പേരിലേക്ക് 15 ലക്ഷം രൂപ അയച്ചിട്ടുണ്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതിലാണ് ഞങ്ങൾ ഈ ഷർട്ടും അച്ഛന് ഷർട്ടും അമ്മയ്ക്ക് സാരിയും ഒക്കെ മേടിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ സത്യമാണോ നിങ്ങളീ പറയുന്ന കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി സത്യമാണ്, എൻ്റെ അച്ഛനെ 15 ലക്ഷം രൂപ അയച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പം സച്ചി ചോദിക്കുകയാണ്, അതെങ്ങനെ പാർലറമ്മയുടെ അച്ഛൻ 15 ലക്ഷം രൂപ അയക്കും? പാർലറമ്മയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലല്ലേ, ജയിലിലിരുന്നുകൊണ്ട് പൈസ അയക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, എൻ്റെ അച്ഛനെ എൻ്റെ അമ്മാവൻ്റെ കയ്യിൽ പൈസ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അമ്മാവൻ വഴിയാണ് എനിക്ക് പൈസ തന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എന്നിട്ട് നിങ്ങളുടെ അമ്മാവൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലയെന്നാണല്ലോ പറഞ്ഞത്, എവിടെയോ ഭജന ഇരിക്കാൻ പോകുന്നെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, അങ്ങനെ വരുന്ന സമയത്ത് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ അപ്പോഴേ തന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെ ഇന്നൊന്നും മലേഷ്യയിൽ നിന്ന് പൈസ കൊണ്ടുവരാനൊന്നും പറ്റില്ല, അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാനേ പറ്റുള്ളൂ, അതാണ് അതിൻ്റെ റൂള് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഹാ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, പിന്നെ ആൻറ്റി അച്ഛനുണ്ടല്ലോ, അച്ഛൻ ഇനിയും ഒരു 15 ലക്ഷം രൂപ കൂടെ അയക്കാന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചി പറയാണ്, ആ ആകെ കൂടെ 30 ലക്ഷം രൂപ, എന്തായാലും കലക്കിയുടെ സുധി, എന്തായാലും നീ ഇത്ര പെട്ടെന്ന് പൈസ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്ത് തന്നെയാണെങ്കിലും നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയ പൈസ ഉണ്ടല്ലോ, അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ തമിഴിൽ വരുമ്പോൾ 30 ലക്ഷം രൂപയും കൊണ്ടിട്ടാണ് സുധി പൊങ്ങിയേക്കണത് കേട്ടോ. മലയാളത്തിലാവുമ്പോൾ 50 ലക്ഷം രൂപയല്ലേ. അപ്പോൾ അതങ്ങ് തിരിച്ചു കൊടുത്തേക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റിയൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ കൊടുക്കാൻ പറ്റൂലാത്തത്? അച്ഛൻ്റെ പൈസയിലേ എൻ്റെയും ഷെയറുണ്ട്, അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെയും ഷെയറുണ്ട്. എന്താ ശ്രീകാന്ത് ഞാൻ പറയണതിൽ കാര്യമില്ലേ, നീയും കൂടെ പറയുന്നു പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ അതെങ്ങനെ പറയാൻ പറ്റും, ഇത് ഏട്ടത്തിയുടെ അച്ഛൻ ഏട്ടത്തിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയല്ലേ, അപ്പോൾ അതെങ്ങനെ നമ്മൾ മേടിക്കുന്നത് ശരിയാവും, അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രനും പറയുകയാണ്, അതേ സച്ചി, ഇവൻ എനിക്ക് തരാനായിട്ടുള്ളത് ഇവനായിട്ട് സമ്പാദിച്ച് തരട്ടെ, അല്ലാതെ ശ്രുതിയുടെ വീട്ടിൽ നിന്നല്ല നമുക്ക് ആ പൈസ കിട്ടേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെ കുറേ നേർമയോടുകൂടി ജീവിക്കുന്നത് കൊണ്ടിട്ടാണ് പലരും അച്ഛനെ പറ്റിക്കുന്നത്, അത്രയൊന്നും സത്യസന്ധനാവേണ്ട കാര്യമില്ല അച്ഛാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കെ, സത്യസന്ധനായിട്ട് ജീവിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അത് നമ്മളുടെ തന്നെ നല്ലതിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഇത് ശ്രുതിയുടെ അച്ഛൻ അവന് കൊടുത്തതാണ്, ഈ പൈസ അടിച്ചു പൊളിച്ച് കളയാതെ ഇതെങ്കിലും ഉത്തരവാദിത്തത്തോടു കൂടി വിനിയോഗിക്കാൻ നോക്ക് സുധി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, പിന്നെ ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് ഈ പൈസ നോക്കുള്ളൂ. ആ അച്ഛാ, എൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസക്ക് ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, എടാ സത്യമാണോ നീ പറയുന്നത്, നീ ബിസിനസ് തുടങ്ങാൻ പോവാണോ? കൊള്ളാം കൊള്ളാം എന്ന് പറയാ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സുധി പറയാണ്, ആ അമ്മേ ഞാൻ സത്യം പറഞ്ഞത്, ഞാനേ ബിസിനസ് തുടങ്ങാൻ പോവാണ്, എന്നിട്ട് പിന്നെ ഈ 15 ലക്ഷം എന്നുള്ളത് 15 കോടിയാക്കി ഞാൻ മാറ്റും. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ അതെ അതെ, എൻ്റെ മോൻ്റെ കഴിവനുസരിച്ച് 15 ലക്ഷം എന്നുള്ളത് ഒറ്റ മാസം കൊണ്ട് തന്നെ 15 കോടിയാക്കാനുള്ള കഴിവ് എൻ്റെ മകനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ദൈവമേ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്തായാലും ഞാനാണെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ കാപ്പ് കെട്ടി ദിവസം തന്നെ നല്ല നല്ല വിശേഷങ്ങൾ കേൾക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് നമ്മുടെ ചന്ദ്ര പറയുക കേട്ടോ. എൻ്റെ മോൻ എന്നായാലും ഒരു ദിവസം നല്ല കോടീശ്വരനാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പുകഴ്ത്തിയും വിടുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അങ്ങ് പൊങ്ങി പൊങ്ങി കയറുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അതിരിക്കട്ടേടാ നീ എന്ത് ബിസിനസ് തുടങ്ങാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ആ അതിനി വേണം കണ്ടുപിടിക്കാൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഉള്ള പൈസ കൊണ്ടേ കളയാതിരുന്നാൽ കൊള്ളാം, നന്നായിരിക്കടാ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ വന്നിട്ട് പറയുകയാണ്, എന്തായാലും നിങ്ങൾ പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, നല്ല കാര്യം നടക്കുകയും ചെയ്തു, കൺഗ്രാറ്റ്സ് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, മോളെ നീ വലിയ വീട്ടിലെ പെങ്കൊച്ചാണ്, അതുകൊണ്ടാണ് നിനക്ക് ഇതുപോലെയൊക്കെ പറയാൻ പറ്റുന്നത്, മറ്റുള്ളവർക്കൊക്കെ അസൂയാണ് അസൂയ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, എനിക്കിതുപോലെ കൺഗ്രാറ്റ്സ് ഒന്നും പറയാനായിട്ട് അറിയില്ല, എന്നിരുന്നാലും നിങ്ങൾ നല്ല രീതിയിൽ ബിസിനസ്സിൽ ഉയർന്നു വരട്ടെ എന്നെനിക്ക് പറയാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും അങ്ങനെ, ശ്രുതിയല്ല നമ്മുടെ രേവതിയും അങ്ങനെ ആശംസിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എങ്ങനെ അസൂയയില്ലാതിരിക്കും, അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്നേ ഒരു രൂപ പോലും അവന് കിട്ടിയിട്ടില്ല, അപ്പം അതിൻ്റെ അസൂയ അവന് നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ആ അതമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കൊടുക്കാനുള്ള കഴിവില്ല, പക്ഷെ എൻ്റെ ഭർത്താവിന് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട ജീവിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ട് ജീവിക്കുന്നു എന്നല്ലേ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അമ്മ പറഞ്ഞതിന് മറുപടി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. ചന്ദ്ര വേഗം തന്നെ നമ്മുടെ രേവതിനോട് പറയുകയാണ്, രേവതി പോയി ഇവക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസൊക്കെ ഇങ്ങ് എടുത്തിട്ട് വന്നേ, ശ്രുതി മോള് ആകെ ക്ഷീണിച്ചു പോയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അയ്യോ അമ്മേ അങ്ങനെ പറയല്ലേ, അമ്മ 48 ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ കയ്യിൽ കാപ്പ് കെട്ടിയേക്കാണ്. പാർലറമ്മയുടെ കയ്യിൽ കാപ്പ് കെട്ടുമ്പോൾ വ്രതം അനുഷ്ഠിക്കണം 48 ദിവസത്തേക്ക്. അപ്പം പിന്നെ ഇങ്ങനെ പാർലറമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ ആ വ്രതം മുറിഞ്ഞു പോവില്ലേ? ഈ വ്രതമുള്ളിടത്തോളം കാലം അവനവൻ്റെ കാര്യം അവനവൻ ചെയ്യണമെന്നല്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴേ പൈസ വന്നില്ലേ, അപ്പം ഇച്ചിരി വ്രതമൊക്കെ കുറഞ്ഞു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര തന്നെ നമ്മുടെ ശ്രുതിക്ക് ജ്യൂസൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ രേവതീനെയാണ്. അപ്പോൾ രേവതി കുളി കഴിഞ്ഞ് വരുന്ന സമയത്ത് സച്ചി ചോദിക്കുകയാണ്, രേവതി അവരീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യമുള്ളതായിട്ട് രേവതിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, എന്തിനാ സച്ചിയേട്ടാ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നത്? അവരെന്തെങ്കിലും കാണിക്കട്ടെ, അവരുടെ പൈസ അവരുടെ ജീവിതം, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എടി ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല, എനിക്ക് ഈ ശ്രുതി പറയുന്ന കാര്യത്തോടൊന്നും അത്ര യോജിപ്പൊന്നുമില്ല. ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ മലേഷ്യയിലാണെന്നും മലേഷ്യയിൽ ജയിലിലാണെന്നും അവിടെ നിന്ന് പൈസ അയച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് ദഹിക്കണ്ടേ? എനിക്കെന്തോ അതിനോടൊന്നും ഒരു യോജിപ്പുമില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കിപ്പോൾ സംശയമാണ്. സത്യത്തിൽ അതിന് മലേഷ്യയിൽ അച്ഛനുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, സംശയത്തോടു കൂടി തന്നെ സച്ചിയേട്ടൻ നോക്ക് കേട്ടോ, എനിക്ക് സമയമില്ല, ഞാൻ പോവാണെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ സച്ചിയേട്ടൻ്റെ നാക്കേ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, നീ ശ്രുതിനെ വിളിച്ചില്ലേ, കൊച്ചു വിശന്നിരിപ്പുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ഞാൻ വിളിച്ചു, പക്ഷെ അവർ വാതിൽ പോലും തുറക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അവൾ കേൾക്കുന്ന രീതിക്ക് നീ വിളിച്ചിട്ടുണ്ടാവില്ല, ഞാൻ തന്നെ വിളിച്ചിട്ട് വരാം എൻ്റെ മൂത്ത മരുമകളെ എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി മോളെ, ശ്രുതി ഇങ്ങ് ഇറങ്ങി വാന്ന് പറഞ്ഞു ഭയങ്കര സോപ്പിടുക കേട്ടോ. അങ്ങനെ ശ്രുതി പതിയെ ഇറങ്ങി വരികയാണ്, ശ്രുതിയും വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പം മുട്ടക്കറിയാണോ? ആ നല്ല കാര്യം മോളെ ശ്രുതി, നീ 2 മുട്ട എക്സ്ട്രാ കഴിക്ക്, വേഗം കഴിക്ക്, നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം വേണ്ടേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ ഈ സംസാരിക്കുന്നതേ പൈസ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതൊക്കെ നമുക്കറിയാലോ, നീ മിണ്ടാതിരിക്കുന്നു പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് വാരി കോരി ഭക്ഷണം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുട്ടയൊക്കെ അങ്ങ് ഇട്ട് കണ്ടമാനം കൊടുക്കുകയാണ്. ഈ സമയത്ത് രേവതിയുടെയും അതുപോലെ തന്നെ വർഷയുടെയൊക്കെ മുഖം മാറുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എല്ലാവരും എന്താണ് ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല ശ്രുതി 48 ദിവസത്തേക്ക് വ്രതം എടുത്തിരിക്കുകയാണല്ലോ, അപ്പോൾ വ്രതം എടുത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ മാംസങ്ങളൊക്കെ കൊടുത്താൽ അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതെ ഇപ്പം എല്ലാവരും പറയുന്നത് മുട്ട വെജിറ്റേറിയൻ ആണെന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. അപ്പം പിന്നെ കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, പൈസ വന്നില്ലേ, പിന്നെ എന്തിനാണ് വ്രതം എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓഹോ മുട്ട വെജിറ്റേറിയൻ ആണെങ്കിലും മുട്ടയിടുന്ന കോഴി വെജിറ്റേറിയൻ ആണോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, ഓ ഞാൻ അതിനുള്ള മറുപടിയൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പ്രത്യേകം അമ്മയോട് പറഞ്ഞേക്കാം, 15 ലക്ഷം രൂപ മാത്രമേ ഇവരുടെ കയ്യിലോട്ട് വന്നിട്ടുള്ളൂ, ബാക്കി 15 ലക്ഷം രൂപ കൂടെ അമ്മാവന് ഇട്ടിട്ട് കൊടുക്കണം. ഇനി എങ്ങാനും വ്രതം തെറ്റിച്ച് കഴിഞ്ഞാൽ വന്ന 15 ഇനി വരാനിരിക്കുന്ന 15 ഒറ്റയടിക്ക് തിരിച്ചങ്ങ് പോയാലോ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ പേടിക്കുകയാണ്. ആ അത് ശരി തന്നെയാണ്, എന്തായാലും മോളെ നീ മുട്ട കഴിക്കണ്ട, നീ ചമ്മന്തി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചമ്മന്തി ഒഴിച്ചു കൊടുക്കുകയാണ് ആ മുട്ട മാറ്റിയിട്ട് കേട്ടോ. ശ്രുതിയുടെ മുഖമാണെങ്കിൽ അങ്ങ് മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ചില ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ പൈസ വന്നതിൽ ഭയങ്കര അസൂയയാണ്, അവരവരുടെ അമ്മായിയമ്മമാരൊന്നും ഒന്നും കൊടുക്കുന്നില്ലല്ലോ, അതിൻ്റേതായിട്ടുള്ള അസൂയ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ് കേട്ടോ, എടാ എനിക്കതിൻ്റേതായിട്ടുള്ള ഒരു അസൂയയുടെയും കാര്യമില്ല, കാരണം എനിക്ക് എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നോ അമ്മായിയച്ഛൻ്റെ കയ്യിൽ നിന്നോ ഒരു രൂപ പോലും കിട്ടണമെന്ന് ആഗ്രഹമില്ല, മാത്രമല്ല അത്രയും ഞാൻ തരം താഴ്ന്നിട്ടില്ല. പിന്നെ എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ ഭാര്യ സ്വന്തമായിട്ട് അധ്വാനിച്ച് എനിക്കത് മേടിച്ച് തരും, എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യ സ്വന്തമായിട്ട് പൂകെട്ടി കിട്ടിയ പൈസയിലാണ് എനിക്ക് കാറ് മേടിച്ചു തന്നത്. അതിലും വലിയ അഭിമാനമൊന്നും നിൻ്റെ അമ്മായിച്ചൻ തന്ന പൈസക്കില്ല. അപ്പോൾ പിന്നെ ആ വർത്താനം എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട.
അപ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, അതൊക്കെ നീ പറയും, എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ 15 ലക്ഷമുണ്ട്, 15 ലക്ഷം. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അതാണ് എനിക്ക് സംശയം വന്നത്, നിൻ്റെ അക്കൗണ്ടിൽ 15 ലക്ഷം. രേവതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ അമ്മ നിനക്ക് എന്തെങ്കിലും പൈസ തരുകയാണെങ്കിൽ അത് എൻ്റെ കയ്യിൽ തരുമോ നിൻ്റെ കയ്യിൽ തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ കയ്യിൽ. ആ എൻ്റെ അച്ഛൻ എനിക്ക് പൈസ എൻ്റെ കയ്യിലോട്ട് തരുമോ അല്ലെങ്കിൽ രേവതിയുടെ കയ്യിലോട്ട് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൈസ എൻ്റെ മക്കളുടെ കയ്യിലല്ലേ കൊടുക്കുകയുള്ളൂ, മരുമക്കളുടെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷേനോടും ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചിനോട് വർഷ ചോദിക്കുകയാണ്, എന്തിനാ സച്ചി ഇങ്ങനെ ചോദിക്കുന്ന ആളാം വീതം, അതൊക്കെ ഒരു കാര്യമുണ്ട് നീ പറയുന്നു പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എൻ്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടും, അതല്ലേ അതിൻ്റെ ന്യായം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അതാണ് അതിൻ്റെ ന്യായം, അതുകൊണ്ടാണ് എനിക്കൊരു സംശയം, എന്താടാ നിൻ്റെ അമ്മായി അച്ഛൻ ശ്രുതിയുടെ പേരിൽ പൈസ ഇടാതെ നിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിരിക്കണത്, അതിന് പിന്നിൽ മറ്റെന്തോ ഇല്ലേ? ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് ഇത്രയും സംശയം തോന്നിയെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയും സുധീനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ സുധി വേഗം തന്നെ, അത് പിന്നെ എൻ്റെ അക്കൗണ്ടിൽ പൈസ അത് എന്നൊക്കെ പറഞ്ഞ് ഉരുളയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ശ്രുതി വേഗം പറയാണ്, അത് പിന്നെ ആൻറ്റി ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടത്, സുധിയാണല്ലോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ആ സമയത്ത് ഇൻകം ടാക്സിൻ്റെ പേരിൽ യാതൊരു പ്രശ്നങ്ങളും വരണ്ട എന്നും പറഞ്ഞ് ഞാൻ തന്നെയാണ് എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, പിന്നല്ലാതെ മോള് ബുദ്ധിശാലിയല്ലേ, ചില ആൾക്കാർക്കൊക്കെ അസൂയ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടിട്ടാ മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സുധി ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ശ്രുതി സുധിനോട് പറയുകയാണ്, എന്തെങ്കിലും നിൻ്റെ തലയിലുണ്ടോ, നിനക്ക് വല്ല വിവരമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, അതെന്താ ശ്രുതി നീ അങ്ങനെ ചോദിച്ചത്, എനിക്ക് വിവരമുണ്ടോന്നോ? ദേ ഇതൊക്കെ ഞാൻ മേടിച്ച ട്രോഫികളാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ് നീ കണ്ടിട്ടില്ലേ, എനിക്ക് എന്തോരം വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളത് നിനക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, അല്ലാതെ ഈ തലമണ്ടയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നാണ് ചോദിച്ചത്. എൻ്റെ പൊന്നു ശ്രുതി, നിന്നോട് ആരാ പറഞ്ഞത് ആ പൈസയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറയാനായിട്ട്, അതും എൻ്റെ അക്കൗണ്ടിലേക്കാ എൻ്റെ അക്കൗണ്ടിലേക്കാ എന്നിങ്ങനെ പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ അനിയൻ നീ കരുതുന്നത് പോലെയൊന്നുമല്ല, അവന് നല്ല ബുദ്ധിയാണ്. ഞാൻ ആ സമയത്ത് അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം അവൻ മനസ്സിലാക്കിയേനെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഏയ് അവനത്ര ബുദ്ധിയും പഠിപ്പൊന്നുമില്ല, അവൻ ജസ്റ്റ് എന്നെ എപ്പോഴും കളിയാക്കുന്നത് പോലെ ചോദിച്ചതാടി, അത് നിനക്ക് തോന്നുന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് നിനക്ക് തോന്നും, എനിക്കറിയാം അവൻ്റെ മൈൻഡ് എന്താണെന്നുള്ളത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഒരു കാരണവശാലും ആ പൈസയുടെ കാര്യം ആവശ്യമില്ലാതെ മിണ്ടരുത്. നിൻ്റെ അനിയൻ ഏത് രീതിയിൽ വേണമെങ്കിലും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചാലും സത്യം പറയരുതെന്ന് പറയുകയാണ്.
അങ്ങനെ ശ്രുതി പറയുകയാണ്, ആ ഞാൻ സത്യം പറയില്ല എന്ന് പറയുകയാണ്. അതിനു മുമ്പായിട്ടേ എനിക്കൊരു ഐഡിയ ഉണ്ട്. ഞാൻ നീ കരുതുന്നത് പോലെ അത്ര വലിയ മണ്ടനൊന്നും അല്ല. ഞാനേ ഈ പൈസ എത്രയും വേഗം ചെലവാക്കാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് ചെലവാക്കാനേട്ടോ? ശ്രുതി എൻ്റെ സ്വഭാവം മാറ്റരുത്. ഇല്ല, ഞാൻ ഈ ബിസിനസ് ചെയ്ത് ചെലവാക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആവശ്യമില്ലാതെ ഒരു തീരുമാനവും എടുക്കണ്ട, ഞാൻ പറഞ്ഞോളാം എന്ത് ചെയ്യണം എപ്പം ചെയ്യണമെന്നുള്ളത്. ആ സമയത്ത് മാത്രം നീ എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശരിയെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂട്ടുകാരിയോട് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരി ഇങ്ങനെ പറയുകയാണ്, എടീ എന്നാലും നിന്റെ ബുദ്ധി അപാരം തന്നെയാണ്, പക്ഷേ നിന്റെ ഭർത്താവുണ്ടല്ലോ അവനെ എത്ര കാലം പറ്റിക്കാന്നാ നീ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, അങ്ങനെ ഇനി പറ്റിക്കാൻ താല്പര്യമൊന്നുമില്ലടി, എങ്ങനെയെങ്കിലും കാനഡയ്ക്ക് പോകണമെന്നാണ് വിചാരിച്ച പൈസ വെച്ച്, പക്ഷെ പോകാൻ പറ്റൂല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ബിസിനസ് തുടങ്ങി സുധീനെ എൻ്റെ വരുതിയിലാക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും സുധി കേൾക്കുന്ന രീതിയിൽ, ഇനി സത്യം പറഞ്ഞാലും എന്നെ വിട്ടിട്ട് പോകാൻ സുധിക്ക് സാധിക്കുകയും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് PA വരികയാണ്. അല്ല ശ്രുതി, അല്ല രോഹിണി, നീ എന്താണ് ഇങ്ങനെ സംസാരിച്ച് സന്തോഷത്തിലൊക്കെയാണല്ലോ കൂട്ടുകാരിയുടെ കൂടെ പോകുന്നത്, ഞാൻ എന്താണെന്നറിയാമോ നിന്നെ തേടി വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ എൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ആവശ്യമില്ലാതെ എൻ്റെ അടുത്തേക്ക് വരണ്ടാന്ന്. അപ്പോൾ PA പറയാണ്, അതെങ്ങനെ ശ്രുതി നിൻ്റെ അടുത്തേക്ക് ഞാൻ വരാതിരിക്കുന്നത്? നീയല്ലേ എൻ്റെ മണി ബാങ്ക്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ കല്യാണമൊക്കെ ആയിരിക്കാം, നിന്നോട് കഴിഞ്ഞ തവണ തന്നെ ഞാൻ പറഞ്ഞതാ, എൻ്റെ കല്യാണത്തിന് 1 ലക്ഷം രൂപയുടെ ചിലവ് എനിക്കുണ്ട്. അത് ആ ചിലവ് നീയാണ് വഹിക്കേണ്ടത്. നീയാണല്ലോ എൻ്റെ ജോലിയും കുടുംബവും എല്ലാം നശിപ്പിച്ചത്. അപ്പം എന്തായാലും നീ തന്നെ എനിക്ക് ആ പൈസ തന്നേ മതിയാവുള്ളൂ കേട്ടോ ശ്രുതി എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, എടോ എൻ്റെ കയ്യിൽ എങ്ങനെയാടോ 1 ലക്ഷം രൂപ ഉണ്ടാവുക? എനിക്കാണെങ്കിൽ എൻ്റെ സ്വന്തം ബിസിനസ് തന്നെ ഞാൻ മറ്റൊരാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇപ്പം അതിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തനിക്കറിയാലോ എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ഈ PA പറയാണ്, നിൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടോ ഇല്ലയോ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നിൻ്റെ ചരിത്രം മുഴുവൻ എനിക്കറിയാം. അത് നിൻ്റെ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും അറിയണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് പോലെ നീ എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ PA അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രുതിനോട് കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി ഇനി എന്ത് ചെയ്യും 1 ലക്ഷം രൂപയ്ക്ക്? അപ്പോൾ ശ്രുതി പറയുകയാണ്, എങ്ങനെയെങ്കിലും ശ്രുതിനോട് പറഞ്ഞ് തന്നെ ഈ പൈസ ഒപ്പിക്കണം, പക്ഷെ മറ്റെന്തെങ്കിലും രീതിയിൽ വേണം കയ്യിലോട്ടാക്കാൻ. എനിക്കാണെങ്കിൽ ശ്രുതിനെ പറ്റിക്കാൻ താല്പര്യമില്ലടി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും വിഷമിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സുധീനെ കാണിക്കുക കേട്ടോ. എങ്ങനെ വലിയ കോടീശ്വരനാവാമെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെറ്റിൽ ശ്രുതി. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് ശ്രുതി കയറി വരുന്നത്. ശ്രുതി അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി നീ എന്തീ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അത് പിന്നെ പല കോടീശ്വരന്മാരും ഏത് ബിസിനസ് ചെയ്താണ് കോടികൾ ഒപ്പിച്ചെന്നുള്ളതാണ് ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ദേ മറ്റുള്ളവർ ചെയ്തതൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട, നമ്മളെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആലോചിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കും നമ്മുടെ അവസ്ഥയ്ക്കും അനുസരിച്ചുള്ളതാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആണോ? ആ അതെ, അങ്ങനെ തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിനോട് പറയുകയാണ്, അത് പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആദ്യം ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, എൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ ആ പാർക്കിലെ ഫ്രണ്ട്, അവൻ എന്നോടൊരു ഐഡിയ പറഞ്ഞു, ഈ പൈസ നമുക്ക് കൊണ്ടുപോയിട്ട് പലിശയ്ക്ക് കൊടുക്കാമെന്ന്, അപ്പോൾ നമുക്ക് ഇരട്ടി പൈസ കിട്ടുകയും ചെയ്യുമല്ലോ. ഇത് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശ്രുതി, നിൻ്റെ പാർക്കിലെ ഫ്രണ്ടിനെ ഒന്നും വിശ്വസിക്കാൻ നിൽക്കൊന്നും വേണ്ട, ഞാൻ പറയുന്ന രീതിക്ക് നീ പോയാൽ മതി എന്ന് പറയുകയാണ്. പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിലേക്ക് ഒന്ന് കത്താണ്, നീയും പറഞ്ഞത് ശരിയാണ് പലിശക്ക് കൊടുക്കുന്ന കാര്യം. ശ്രുതി ഞാനൊരു കാര്യം പറയട്ടെ, നീ എനിക്ക് പലിശയ്ക്ക് ഇതാ 1 ലക്ഷം രൂപ, അപ്പം ഞാൻ നിനക്ക് 2% പലിശ തരാം, നിനക്കപ്പോൾ അതിൽ നിന്ന് ലാഭം കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, നിനക്കെന്തിനാ 1 ലക്ഷം രൂപ? എനിക്ക് EMIയും അതും ഇതൊക്കെ ആയിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും നീ എനിക്ക് പൈസ താന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നീ ആദ്യം നിൻ്റെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയേ, ഒറ്റ ദിവസം കൊണ്ട് നീ 2000 രൂപ സമ്പാദിച്ചില്ലേ, നിനക്കിതുപോലെ ഞാൻ പലിശ തന്നുകൊണ്ടിരിക്കും, നീ പൈസ തരാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ നമ്മുടെ ശ്രുതി മേടിച്ചെടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇതെന്തായാലും നല്ല ഐഡിയ ആയിട്ടുണ്ട്, ഒറ്റയടിക്ക് നിന്നെടുത്തു നിന്നുകൊണ്ട് 2000 രൂപ ഞാൻ ഒപ്പിച്ചു, കൊള്ളാം കൊള്ളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഒരു കണക്കിന് ശ്രുതി ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണ്. ശ്രുതി മരമണ്ടനാണെങ്കിൽ അത് വിശ്വസിച്ച് പൈസ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 2 എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. pavithram സീരിയലിൻ്റെ upcoming episode review ഇന്ന് രാത്രിക്കുള്ളിൽ നമ്മൾ പുതിയത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അല്ലാതെ തന്നെ നമ്മൾ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ, എന്നാലാണ് നമുക്ക് ആ ചാനലും കൂടെ മോണിറ്റൈസ് ആക്കി കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ടാറ്റാ.